Hi all, welcome to Blasters Arena. കഴിഞ്ഞ ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ Kerala Blasters ഇൻ്റെ താരമായ Noah Sadaoui ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് അദ്ദേഹം തന്നെയാണ്. മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് അദ്ദേഹമാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. ജീസസ് നേടിയ ഗോളിന് ഹെഡറിലൂടെ അസിസ്റ്റ് നൽകിയത് നോവയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ ഗോളാണ് Kerala Blasters ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ സമീപകാലത്ത് ചില വിമർശനങ്ങൾ നോവയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. പ്രധാനമായും രണ്ട് കാരണങ്ങളായിരുന്നു ചില ആരാധകർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒന്ന്, നോവ സെൽഫിഷ് ആകുന്നു എന്നായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ ഡ്രിബിളുകൾ ഒന്നും ഫലം കാണുന്നില്ല, പലതും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പലരും ആരോപിച്ചിരുന്നത്. ശരിയാണ്, സീസണിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ പരിക്കിൽ നിന്നും മുക്തനായി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടന മികവ് കുറയുകയാണ് എന്നൊക്കെ പലരും ആരോപിച്ചിരുന്നു. അത്തരത്തിലുള്ള വിമർശകരുടെ വായടപ്പിക്കുന്ന ഒരു പ്രകടനമാണ് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. Kerala Blasters ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരം താൻ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി നോവ അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം Kerala Blasters ഇന്റെ ആരാധകൻ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാൾ അത് Noah സദോയിയാണ് എന്നാണ് ഒരു ആരാധകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോളൂ, പക്ഷേ ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാൾ നോവയാണ്. ഈ സീസണിൽ Kerala Blasters 6 മത്സരങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്. ആ 6 മത്സരങ്ങളിലും നോവയുടെ ഗോൾ കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ കഴിയും. വളരെ നിർണായക സമയങ്ങളിലാണ് അതിലെ 5 ഗോൾ കോൺട്രിബ്യൂഷനുകളും വന്നിട്ടുള്ളത്. നോവ മികച്ചൊരു ബോളറാണ്. ഇതാണ് ഒരു ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Noah Sadaoui Kerala Blasters ഇന്റെ ബാലൻസ് തെറ്റിക്കുന്നു എന്ന് പലരും ആരോപിച്ചിരുന്നു. പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് നോവ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താരത്തെ ഇനിയും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ Kerala Blasters ഇന് കഴിയും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ Kerala Blasters ഇന് വേണ്ടി 20 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കാൻ നോവ സദോയ്ക്ക് കഴിഞ്ഞിരുന്നു. ഈ ISLൽ 14 മത്സരങ്ങൾ കളിച്ച താരം 7 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.